ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വിവാഹ ജീവിതം മനുഷ്യരിൽ ഒരുപാട് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. വിവാഹ ജീവിതം ഇസ്ലാമികമായി പറയുമ്പോൾ ഒരു വിശ്വാസിയും അവൻ്റെ നാലിൽ മൂന്ന് ഭാഗവും പൂർത്തീകരിച്ച ഒരു അവസ്ഥയാണ് വിവാഹ ജീവിതം. അത് നല്ല രീതിയിൽ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ വിവാഹ ജീവിതം ഒരു ജസ്റ്റ് വരും തലമുറയെ സൃഷ്ടിക്കുക എന്നതിനപ്പുറം ഒരു മനുഷ്യരുടെ ഒരു പരസ്പരമുള്ള ഒരു താങ്ങായി നിൽക്കുക, അല്ലെങ്കിൽ തണലായി നിൽക്കുക, അല്ലെങ്കിൽ പരസ്പരം ഒരു ഇണയായി തുണയായി ജീവിക്കുക എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അല്ലാതെ കുറേ വീടുകളിൽ അല്ലെങ്കിൽ കുറേ ആളുകൾ ജീവിക്കുന്നത് ഒരു കുറേ പേരൊക്കെ ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കുന്നവരുണ്ട്, സത്യമാണ്. എന്നാൽ പലയിടങ്ങളിലും നമ്മൾ കാണുന്നത് ഒരു വീട്ടിൽ തന്നെ പരസ്പരം ഉണ്ട് എന്നല്ലാതെ അവിടെയും ഇവിടെയും കഴിയുന്ന ആളുകളാണ്, പരസ്പരം മനസ്സിലാക്കാത്ത ആളുകളാണ്, പരസ്പരം സ്നേഹിക്കാത്ത ആളുകളാണ്, പരസ്പരം ഒരു നല്ല വാക്കുകൊണ്ട് പോലും ആശ്വസിപ്പിക്കാനുള്ളൊരു മനസ്സില്ലാത്ത ആളുകളാണ്. പലപ്പോഴും വീട്ടിൽ അന്യരായി കഴിയുന്ന ആളുകളാണ്. അങ്ങനെയൊക്കെ കഴിഞ്ഞ് അതൊരു ഒരു എന്താ പറയുക, ഒരു വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ വെറുപ്പിക്കുന്ന, അല്ലെങ്കിൽ അതൊരു അസ്വസ്ഥതയുണ്ടാക്കുന്ന, ശത്രുതയുണ്ടാക്കുന്ന, എന്തോ ഒരു ഭാരമായി കാണുന്ന തരം ബന്ധമാക്കി തീർക്കുന്നതിൽ ഈ ഭാര്യ ഭർത്താക്കന്മാർക്ക് നല്ല പങ്കുണ്ട്. കാരണം എന്താണ് വിവാഹ ജീവിതം, എങ്ങനെ ആയിരിക്കണം വിവാഹ ജീവിതം, എന്തിനാണ് വിവാഹ ജീവിതം എന്നുള്ള ഒരു നല്ലൊരു ബോധം നമുക്ക് ഇല്ലാത്തതിൻ്റെ പേരിലാണ് ഇത്തരം രീതിയിലുള്ള ഒരു വല്ലാത്തൊരു പ്രയാസകരമായ രീതിയിലുള്ള ഒരു ഭാര്യ ഭർത്തൃ ജീവിതം മുന്നോട്ട് മനുഷ്യർക്ക് നയിക്കേണ്ടി വരുന്നത്. പരസ്പരം താങ്ങാവുന്നതിലൂടെ, പരസ്പരം അംഗീകരിക്കുന്നതിലൂടെ, പരസ്പരം മനസ്സറിയുന്നതിലൂടെ, പരസ്പരം സ്നേഹിക്കുന്നതിലൂടെ ഒരു മനുഷ്യർക്ക് മറ്റൊരാളെ അറിയാനും അവർക്ക് താങ്ങും തണൽ അല്ലെങ്കിൽ അവർക്കൊരു ആശ്വാസമാകാൻ നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് മനുഷ്യൻ ചിന്തിക്കുക, നമ്മൾ എന്താണ് നമ്മളെ പങ്കാളിക്ക് അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവിന് ഭാര്യയ്ക്കൊക്കെ നമ്മൾ എന്താണ് നൽകാത്തത്, എന്താണ് നൽകുന്നത്, എന്താണ് ഞാൻ കൊടുക്കേണ്ടത്, എന്താണ് കൊടുക്കാൻ എനിക്ക് എന്നെക്കൊണ്ട് സാധിക്കാത്തത് എന്നത് നമ്മൾ കാര്യക്ഷമമായി തന്നെ അതിനെ വളരെ സീരിയസായി കണ്ടുകൊണ്ട് തന്നെ നമ്മളതിനെക്കുറിച്ച് ആലോചിക്കേണ്ടതും എവിടെയാണ് നമ്മുടെ പങ്ക് അല്ലെങ്കിൽ നമ്മുടെ എവിടെയാണ് നമുക്കതിൽ ഫോൾട്ട് പറ്റിയിട്ടുള്ളത് എന്ന് തന്നെ തിരിച്ചറിഞ്ഞ് അതിന് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ മനുഷ്യർ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതല്ലാത്ത അവസ്ഥയിൽ ജീവിതം തന്നെ വല്ലാതെ അങ്ങ് ദുസ്സഹമായി തീരുകയും എന്തിനാണോ ജീവിക്കുന്നത് എന്ന് പോലും ചിന്തിച്ചു പോകുന്നൊരവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യുന്നു. അതുകൊണ്ട് നല്ല രീതിയിൽ ജീവിക്കുക, പടച്ച റബ്ബിൻ്റെ പൊരുത്തം നേടുക. പടച്ച റബ്ബിൻ്റെ പൊരുത്തം നേടുന്നതിലൂടെ നമ്മുടെ കുടുംബത്തിൽ സന്തോഷം ഉണ്ടാക്കുക, കുട്ടികൾക്ക് സന്തോഷം പകരുക, അവരുടെ കുട്ടികളിൽ ആരോഗ്യകരമായ ഒരു മാനസികാവസ്ഥ വളർത്തുക, അവർക്ക് സ്നേഹവും സന്തോഷവും പകരുക, അവർക്ക് ഭാവി ജീവിതത്തിൽ ഈ ഇത്തരം ജീവിതങ്ങളോടും മനുഷ്യരോടും ഒക്കെ ഒരു പ്രതീക്ഷയോടെ ഉറ്റുനോക്കാനുള്ള ഒരു പ്രതീക്ഷ പകരുക. ഇതൊക്കെ മനുഷ്യരെ നമുക്ക് ബാധ്യതയുള്ളതാണ്. അതുകൊണ്ട് എങ്ങനെയാണ് ജീവിതം കഴിഞ്ഞു പോകുന്നത് എന്ന് എല്ലാവരും ഒന്ന് ആലോചിച്ച് നോക്കുക. എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് നോക്കുക. എപ്പോഴും ഓർക്കേണ്ടത് പരസ്പരമുള്ള വിശ്വാസമാണ് ആദ്യം വേണ്ടത്. അതിനപ്പുറം പിന്നെ വേണ്ടത് പരസ്പരമുള്ള അംഗീകാരങ്ങളാണ്, പരസ്പരമുള്ള തിരിച്ചറിവുകളാണ്, പരസ്പരമുള്ള സ്നേഹമാണ്. അതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ അവിടെ ഒരു വിശ്വാസം, നല്ലൊരു ആരോഗ്യപരമായ രീതിയിലുള്ളൊരു ദാമ്പത്യ ജീവിതം നമുക്ക് പടുത്തുയർത്താൻ പറ്റൂ, കെട്ടിപ്പടുക്കാൻ പറ്റൂ, അവിടെ നിലനിർത്താൻ പറ്റൂ. അത് മാത്രമേ നമുക്ക് ജീവിതത്തിൽ തണലാവൂ, ആശ്വാസമാകൂ, അത് മാത്രമേ നമുക്ക് സമാധാനം തരൂ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.